അവധിക്കാലം അർത്ഥപൂർണമാക്കാൻ കുട്ടികൾക്കായി മാങ്ങാട്ടുകരയിൽ പൊതുകളിയിടം ഒരുങ്ങുന്നു. മാങ്ങാട്ടുകര വഴിയമ്പലത്തിന് സമീപം 1.5 ഏക്കർ പാടത്താണ് പൊതു കളിയിടം ഒരുക്കിയിട്ടുള്ളത്. മാങ്ങാട്ടുകരയിലെ നാട്ടുകൂട്ടായ്മയാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. വള്ളൂർ വൈക്കത്ത് മനയുടെ ഷാജി നീലകണ്ഠന്റെ 1.5 ഏക്കറോളം വരുന്ന കൃഷിപ്പാടമാണ് കളിയിടത്തിനായി വിട്ടുകൊടുത്തത്. കൃഷിക്കാലത്ത് നെല്ല് വിളയിച്ചും നെല്ലൊഴിഞ്ഞ പാടം കളിയിടമായും ഉപയോഗിക്കും. മുൻ ദേശീയ ഫുട്ബോൾ താരം CV Pappachan കളിയിടം ഉദ്ഘാടനം ചെയ്തു.
സംഘാടകർ ഒരു കളിസ്ഥലം കുട്ടികൾക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുക്കാന്നുള്ള ഒരു പദ്ധതിയാണ് കളിയിടം എന്നുള്ള ഒരു പരിപാടി. കുട്ടികൾക്കത് ഈ വെക്കേഷൻ സമയം തീർച്ചയായിട്ടും ഉപയോഗപ്പെടും. നമ്മളത് ഉപയോഗിക്കണം കുട്ടികളെല്ലാവരും. വൈകിട്ടുള്ള സമയം നമ്മൾ ഒരിക്കലും വെറുതെ ഇരുന്ന് വീട്ടിലിരുന്ന് മൊബൈൽ നോക്കിയോ അല്ല സിനിമ കണ്ട് കളയരുത്. നമുക്ക് തന്നെ സമയം വേറെ ഉണ്ട്, പക്ഷെ കളിക്കാൻ നമുക്ക് ഈ സമയം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് കളിക്കാൻ പറ്റില്ല. ഇപ്പം എനിക്കിപ്പോൾ 60 വയസ്സായതുകൊണ്ട് എനിക്ക് ഇനി കളിക്കാൻ പറ്റുന്നില്ല. പക്ഷെ എൻ്റെ നല്ല സമയത്ത് ഞാനൊരു 38 വയസ്സ് വരെ ഞാൻ പ്രൊഫഷണലായിട്ട് കളിക്കാൻ പറ്റി. സെവൻസായിട്ട് ഞാൻ പിന്നെ ഒരു 40-42 വയസ്സ് വരെ സെവൻസ് കളിച്ചു.
മണലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് അധ്യക്ഷനായി. വാർഡംഗം ജിൻസി തോമസ്, കളിയിടം coordinator Nelson V Mathew, advocate AD Benny, Karamukku service സഹകരണ ബാങ്ക് പ്രസിഡന്റ് PR Muraleedharan, TV Balakrishnan തുടങ്ങിയവർ സംസാരിച്ചു.